ഇതൊക്കെ എത്ര എടുത്തതാണ് ഞാൻ.
ഇയ്യോ?
ആ.
ഇന്നൊന്ന് കേറിക്കൊന്ന് കാണണല്ലോ.
ഒരു വെല്ലുവിളി.
ആ.
ഈ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഓട്ടോറിക്ഷ വന്നത്.
ആയിക്കോട്ടെ. ഒന്ന് ആശ്ചര്യം കുത്താതെ പോയിക്കാ ചവിടുന്ന്.
നമുക്ക് കാണാം.
ഇജ്ജ് കയറി ഞാനും കയറും.
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ആ, എന്നാ നിക്ക്.
ആ.
ഞാൻ കേറുക കേട്ടോ.
കേറാതെ തീരുമാനിച്ചു.
ഉറപ്പാണ്.
ആ.
കേറി ഇട്ടിട്ട് എന്നോട് ബാക്കി ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ബക്രാക്ക ഈ ഓട്ടോറിക്ഷ വന്നത്.
ഇജ്ജിങ്ങട്ട് ഇറങ്ങിയാ പിന്നെ ആ.
പറഞ്ഞ വാക്ക് പാലിച്ചിക്കണേ.
ആ, അതിനെ ഇജ്ജിങ്ങട്ട് ആ, ഇജ്ജിങ്ങട്ട് ഇറങ്ങിയ ബക്രാക്കയുടെ കയറും.
കേറേണ്ടത്. പറഞ്ഞ സാധനം.
ആ, ഇജ്ജിങ്ങട്ട് ഇറങ്ങിയ പിന്നെ ബക്ര എന്നോടാണ് കളി. ഇജ്ജിപ്പ കേറ ഏകദേശം.
ഒരുപാട് ആളുകള് കമന്റ് ഇടലുണ്ട്.
ഇജ്ജിപ്പ ആ.
പണിക്കും പോയിക്കൂടെ?
ആ, ഇജ്ജിപ്പ കേറ.
കഴിഞ്ഞിട്ട് അയിമക്ക് വന്നു. എന്താ ബക്രാക്ക ഇങ്ങനെ മോൾക്ക് ഇങ്ങനെ നോക്കിക്കണേ?
അല്ല, അതിന്റെ മോളില് രണ്ട് കൊല അടക്ക് മഹാളി പിടിച്ചിട്ട് ചീഞ്ഞിക്കണേ.
ഏ? ഏ?
അപ്പൊ എന്താണ്, കുട്ടികളൊക്കെ ഇതിന്റെ അടുത്ത് കൂടെ പോകുമ്പോ തലേക്ക് പൊക്കോ വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കി നിക്കാണ്.
അപ്പാണ് കേറി ഇട്ടോക്കി.
എനിക്ക് കയറാൻ വയ്ക്കൂലേ?
ഏ?
അനക്ക് വയ്ക്കോ?
ഇതൊക്കെ എത്ര എടുത്തതാണ് ഞാന്.
ഇയ്യോ?
ആ.
ഇന്നൊന്ന് കയറിക്കൊന്ന് കാണണല്ലോ.
ഒരു വെല്ലുവിളി.
ആ.
ഈ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഓട്ടോറിക്ഷ വന്നത്.
ആയിക്കോട്ടെ. ഒന്ന് ആശ്ചര്യം കുത്താതെ പോയിക്കാ ചവിടുന്ന്.
നമുക്ക് കാണാം.
ഇജ്ജ് കയറി ഞാനും കയറും.
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ആ, എന്നാ നിക്ക്.
ആ.
ഞാൻ കേറുക കേട്ടോ.
കേറാതെ തീരുമാനിച്ചു.
ഉറപ്പാണ്.
ആ.
കേറി ഇട്ടിട്ട് എന്നോട് ബാക്കി ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ബക്രാക്ക ഈ ഓട്ടോറിക്ഷ വന്നത്.
പടച്ചോനെ. അപ്പൊ ബാബ നമ്മൾ കരുതുന്ന മാതിരി അല്ല മക്കളെ. എത്രങ്ങാനും ഹൈറ്റുള്ള കവുങ്ങാണ് അറിയോ? അതിന്റെ മുകളിലെത്തിട്ടോ. പടച്ചോരെ, ഞാൻ ഇറങ്ങിയപ്പോൾ ഞാൻ കയറേണ്ടി വരുമല്ലോ. ഒന്നും നോക്കില്ല, കയറണേ. ഇജിങ്ങട്ട് ഇറങ്ങിയാ പിന്നെ ആ.
പറഞ്ഞ വാക്ക് പാലിച്ചിക്കണേ.
ആ, അതിനെ ഇജ്ജിങ്ങട്ട് ആ, ഇജ്ജിങ്ങട്ട് ഇറങ്ങിയ ബക്രാക്കയുടെ കയറും.
കേറേണ്ടത്. പറഞ്ഞ സാധനം.
ആ, ഇജ്ജിങ്ങട്ട് ഇറങ്ങിയ പിന്നെ ബക്രാക്ക ആണ് കയറും.
അപ്പൊ ഞാനേ പറഞ്ഞ വാക്ക് പാലിച്ചു.
ആ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ എന്റെ വാക്ക് ഞാനും പാലിക്കും. ഇജ്ജിങ്ങട്ട് ഇറങ്ങി ബക്രാക്ക കയറിന് കാണിച്ചു തരാം. ആ.
ഇതൊക്കെ കഴിഞ്ഞിട്ടാണ്
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓട്ടം തുടങ്ങി കേട്ടോ.
എന്നോടാണ് കളി. ഇജ്ജിപ്പ കേറ ഏകദേശം.
ഒരുപാട് ആളുകള് കമന്റ് ഇടലുണ്ട്.
ഇജ്ജിപ്പ ആ.
പണിക്കും പോയിക്കൂടെ?
ആ, ഇജ്ജിപ്പ കേറ.
കഴിഞ്ഞിട്ട് അയിമക്ക് വന്നു.
5 മിനിറ്റ് ആയില്ലേ? ഞാൻ 2 മിനിറ്റ് കൊണ്ട് കയറി കാണിച്ചു തരാം.
അപ്പൊ വെല്ലുവിളി സ്വീകരിച്ചിട്ടോ മക്കളെ. ബക്കറാക്ക, ഞാൻ കേറി ഇട്ടതാണ്. കേറിനീന്റെ മുന്നേ നിങ്ങളൊന്ന് പറഞ്ഞീനോ നിങ്ങളോ അയിമ കേറുന്നു അണ്ട് കേറി.
ഞാൻ ഇങ്ങനെയല്ലേ കയറുക?
ഏ?
അത് ആദ്യം മുറിച്ച് താഴെ ഇടണം, ഇങ്ങനത്തെ കയറുള്ളൂ.
ആര് മയില് കേറിയ മാതിരിയോ?
അല്ലാതെ ഇങ്ങനെ കയറാൻ പറ്റൂല.
അപ്പൊ വെല്ലു തോറ്റു.
തോറ്റു.
അപ്പൊ വൈകുന്നേരം ഇറച്ചിയും പൊറാട്ടയും വാങ്ങി തരില്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ.
ആ.
പൈസ കൊടുക്കണം.
അല്ല, നിങ്ങളെന്നെ കൊടുത്താൽ.